അധികം മസാലയൊന്നും ഇടാതെ ബിരിയാണി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിക്കൻ സേമിയ ബിരിയാണിയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങ നീരും കുറച്ച് ഗരം മസാല ഇട്ടിട്ട് മസാല തേച്ച് പൊരിച്ചെടുക്കുകയാണ്. അത് അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അതാ ഒരു പാനിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ സേമിയാണ് എടുക്കുന്നത്. 250 ഗ്രാം സേമിയ ഉണ്ട്. അതൊരു 3 ആൾക്ക് കഴിക്കാൻ പറ്റും കേട്ടോ, വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ സേമിയ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓവർ കുക്കാകുകയും ചെയ്യരുത്. പിന്നെ നല്ല രീതിയിൽ തന്നെ എന്താ വിട്ട് വിട്ട് വരണം കേട്ടോ. അങ്ങനെ എങ്കിൽ തന്നെയുള്ളൂ ആ ബിരിയാണി കാണാനും രസം ഉണ്ടാവുക, കഴിക്കാനും ഒരു ടേസ്റ്റ് ഉണ്ടാവുക. സേമിയ വേവിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഓവർ കുക്കായി പോവും. പിന്നെ അത് വെന്തതിന് ശേഷം ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിതാ കുറച്ച് രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അഗാരോൻ്റെ ഒരു മിനി ചോപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെയാണ് കേട്ടോ ഒന്ന് ചോപ്പ് ചെയ്യുന്നത്. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഒരു ചെറിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ സാധനം നമുക്കിതിൽ ചോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്കല്ല, ഇതിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ള നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഇതിൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ അഫിലിയേറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് എന്ന് പറഞ്ഞ മാതിരി ചോപ്പ് ചെയ്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് റീചാർജബിൾ ആണ് കേട്ടോ. അപ്പോൾ ബാറ്ററി അല്ല, അപ്പോൾ കറണ്ട് കുത്തിയാണ് വേണ്ടിയത്. ഇതാ കണ്ടില്ലേ, രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞ് എല്ലാം ഇതിൽ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളിയും ഇതേപോലെ കണ്ടില്ലേ, കയ്യിൽ വെച്ച് തന്നെ ചെയ്തെടുക്കാം. ഇത് ബാച്ചിലേഴ്സിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ യൂസ്. സംഭവം ഓർഡർ ചെയ്തപ്പോൾ ഇത് ചെറുതായി പോയിട്ടോ. കാണുന്ന സമയത്ത് നമുക്ക് വലുതോ ചെറുതോ ഒന്നും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചെറുതായി പോയി, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. പിന്നെ ദാ ഒരു പാന് അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ ചിക്കൻ പൊരിച്ച ആ ഒരു പാനിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അത് ഏകദേശം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് തക്കാളി ചേർക്കുകയാണ്. ഒരു തക്കാളിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ വളരെ കുറവ് മസാലകളാണ് കേട്ടോ ഞാൻ അതിൽ ചേർത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഇത് മാത്രമേ മസാല ആയിട്ട് ചേർക്കുന്നുള്ളൂ. ഇത് തന്നെ നല്ല പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അത്ര മതിയാവും. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും ചെറുതാക്കി അരിഞ്ഞത് ഓരോ പിടി വീതം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ
ഊറ്റി വെച്ചിട്ടുള്ള സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതാ കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതൊന്ന് നല്ലോണം ശ്രദ്ധിക്കണേ. ഇതെല്ലാം കൂടി ചിക്കനും മസാലയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇത് ട്രാവൽ ചെയ്യുമ്പോഴും കുട്ടികൾക്ക് സ്കൂൾ പോകുമ്പോൾ കൊണ്ടുപോകാനും നമുക്ക് വീട്ടിൽ കഴിക്കാനും എല്ലാത്തിനും യൂസ്ഫുൾ ആണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.